കൃഷി മാത്രമല്ല, ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണോ?
ഞാൻ പശുവിനെ കറക്കാൻ 4 മണിക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ആന ഇങ്ങനെ ഈ ആട്ടുംകൂടിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുവാണ്, ഇങ്ങനെ വലിയ പറ പോലെ.
ഈ ഒരു 250ഓളം വാഴകൾ മുഴുവനായിട്ട് നശിപ്പിച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഈ ആനയാണ് ഇത്രയും ഞങ്ങൾക്ക് ഈ ജീവിതം മാർഗം മുട്ടിച്ചേക്കുന്നത്.
വീടിൻ്റെ മുറ്റത്ത് ആനയും പ്ലാവും കേഴ എല്ലാ സാധനങ്ങളും വരും. ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നു, അത് ഇപ്പം 6-7 മാസമായിട്ട് കിട്ടലില്ല. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ പേടിയാണ്, മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിലും പേടിയാണ്. അതേ അവസ്ഥയിൽ ഞങ്ങൾ ജീവിക്കണം.
ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ഒരു കപ്പ പോലും ഞങ്ങൾക്ക് നട്ട് തിന്നാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം. അതായത് ജീവനെ പേടിച്ച ആൾക്കാർ അവരുടെ കൊച്ചു വീട്ടിൽ കഴിയേണ്ട അവസ്ഥയാണ്.
ഞങ്ങളുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഒരു അല്ലെ എൻ്റെ ഭാര്യയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആനയുടെ സൗകര്യം നോക്കി എനിക്ക് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ല.
ഒരു പിള്ളേർക്കൊരു കല്യാണം ആലോചിച്ചാൽ അത് വരെ നടക്കൂല. ആനയാണ്, പട്ടിയാണ്, പൂച്ചയാണെന്ന് പറയണത്. അപ്പോൾ പിള്ളേർക്കൊരു കല്യാണം വരെ നടക്കില്ലാത്തൊരു അവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്.
ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു നടപടികളും സർക്കാർ തീരുമാനിക്കുന്നില്ല. ഞങ്ങളുടെ നിസ്സഹായരാണ്. ഞങ്ങളുടെ പരിഭവം ആരോട് പറയും?
ആളുകൾക്കുള്ള നാളേക്കുള്ള ഭാവി അടഞ്ഞു പോവുകയാണ്. അപ്പോൾ അതെന്താണ് ചെയ്യണമെന്ന് സർക്കാർ അടിയന്തരമായി ചെയ്യണം.
പൂയംകുട്ടി സെൻറ്റ് ജോർജ് പള്ളിയുടെ സബ് സ്റ്റേഷനായ മണികണ്ഠൻചാൽ എന്ന് പറയുന്ന പള്ളിയും അതിനോടൊപ്പം ചേർന്ന സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് റൂബി എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ചേച്ചി ഈ എറണാകുളം ജില്ലയുടെ ക്ഷീര കർഷകർക്കുള്ള അവാർഡൊക്കെ നേടിയ ചേച്ചിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ആനയുടെ ആക്രമണം കാരണം കൃഷിയൊന്നും അല്ലേ, എന്താ പ്രശ്നം?
എൻ്റെ വാഴ മുഴുവൻ നശിപ്പിച്ചു. ചേന, കപ്പ, അതുപോലെ തന്നെ കന്നാലിയെ പശുവിനെ പേടിച്ചിട്ട് ഒന്ന് കറക്കാൻ പറ്റില്ല. ഇച്ചിരി ഇല്ലാത്ത കൊച്ചങ്ങൾ, ഒരു പ്രായമായ അമ്മച്ചി, അവരെയൊക്കെ ഇട്ട് വലിച്ചു ചീറ്റിച്ചുകൊണ്ട് ഓടാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ ആനയുടെ ശല്യം കാരണം. ഞങ്ങൾക്കൊരു റേഞ്ചൊക്കെ താത്തി കിട്ടുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ആന എങ്ങനെ സ്ഥിരം വരാറുണ്ടോ ഈ വഴി?
ഇപ്പോൾ ഒരു 2 മാസമായി ഇപ്പോൾ ഇവിടെ ശല്യം സ്ഥിരമായിട്ട് ഇവിടെ കൂടിയേക്കണു.
കൂടിയേക്കണം. എങ്ങനെയാണ് ഈ പറമ്പിലേക്ക് കയറി വരും?
ഈ പറമ്പിലേക്ക് കയറുവാനും ഇതേ വാഴ കുലച്ചു നിന്ന വാഴയാണ് ആ എടുത്തുകൊണ്ട് പോയി ഈ തോട്ടിലിട്ടേക്കണത്.
കുറച്ചൊന്ന് വാലെടുത്ത് തൊട്ടിക്കൊണ്ടിട്ടു. ഈ വഴിയാണോ കയറി വരുന്നത്?
എന്നിട്ട് ഈ വഴിക്കൂടിയാണ് കയറി വരുന്നത്. ദേ അവിടെ നിന്ന് കാണാം, ദേ അവിടെ നിന്ന് കുറച്ച് വാഴയും അതിലെ വലിച്ചുകൊണ്ട് പോയി അവിടെ കൂട്ടിയിട്ടേക്കണ കാണാം.
കൂട്ടിയിട്ടാണ്. ഈ ആന ഇന്നലെ വന്നു തോന്നുന്നു. അതെവിടെ വന്നേ?
ഇതാ ഇവിടെ
അവിടെ ആയിട്ട് വന്നല്ലേ. ഇത് ഈ ഒരു ഇത് കാടാണ് അല്ലേ?
ഈ കാട് നിറച്ച ആനയാണ്. ഇന്നലെ മുഴുവൻ ആൾക്കാരും ഇവിടെ ടൂറിസ്റ്റ് പോലെ അങ്ങ് ആ പള്ളിപ്പടി തൊട്ട് വണ്ടി ഇട്ട് ഇവിടെ ജനങ്ങൾ ഞങ്ങളുടെ പറമ്പിലായിരുന്നു നിന്ന് മുഴുവൻ കണ്ടുകൊണ്ടിരുന്നത്.
ഇവിടെ ആന വന്നു ഈ പ്രദേശം ഇവിടെ അല്ലേ
ആ ആ ശരിക്കും കാണാമല്ലോ. ഈ ചാഞ്ഞ് നിൽക്കണടുത്ത് നിൽക്കുമ്പോൾ ശരിക്കും ആൾക്കാർക്ക്, വിദേശികൾക്ക് കാണാൻ പറ്റും.
ആനകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇവിടെ ഏത് ഇപ്പം മറ്റ് വന്യമൃഗങ്ങളുടെ ആക്രമണം ഏതൊക്കെയാണ്?
മ്ലാവ്, പന്നി, ഇവർ രണ്ടെണ്ണവും ശല്യം കൂടുതലാണ് ഞങ്ങൾക്ക്.
അതല്ലേ. വേറെ എന്തൊക്കെ കൃഷിയുണ്ട് ഈ ബാംഗ്ലൂർ ഭാഗത്ത് ചേച്ചിക്ക് പറമ്പിൽ?
എനിക്ക് കപ്പയും വാഴയും കാച്ചിൽ, ചേന ഇത്രയൊക്കെ ഉണ്ട്.
അതെല്ലാം നശിപ്പിക്കുന്നുണ്ട്.
ആ, അത് അപ്പടി നശിപ്പിച്ച് മുഴുവൻ പന്നി നടുമ്പോൾ തൊട്ട് പിറ്റേ ദിവസം തൊട്ട് നശിപ്പിക്കുക. പന്നി കുത്തിക്കളയൽ, മ്ലാവ് ചാടി ഇല വാഴയൊക്കെ കൂമ്പ് വട്ടം മുറിച്ച് തിന്നുക, വാഴക്കൊല കുലച്ച് തിന്നുക, അതെടുത്ത് തിന്നുക.
ജീവിക്കാൻ പോലും, കൃഷി മാത്രമല്ല ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണോ?
ആ തെങ്ങ് മുഴുവൻ ആന മറിച്ച്.
കാട്ടുപോത്ത് ഇറങ്ങിയായിരുന്നു.
കാട്ടുപോത്തും ഇറങ്ങി. കാട്ടുപോത്തിനെ ഞങ്ങൾ പശുവിനെയും കൊണ്ട് പോകുമ്പോൾ കാട്ടുപോത്തിൻ്റെ ശല്യം കണ്ട് അത് അതിലും വലിയ ബഹളമാണ്. പശുവിനെ ഒന്നും വിട്ട് തീറ്റാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ 10-50 തെങ്ങുണ്ടായിരുന്നു. ഇനി 5 തെങ്ങുണ്ട് ഞങ്ങളുടെ പറമ്പിൽ.
ജീവിക്കാനും പേടിച്ചാണോ അവിടെ ജീവിക്കുന്നത് ഇപ്പോൾ?
ആ, ജീവിക്കാൻ പേടിച്ച് തന്നെ. രാവിലെ പാലും കൊണ്ട് പോകണമെങ്കിൽ ഞങ്ങൾ ഉള്ളിൽ തീയില്ലാതെയാണ് ഇവിടുന്ന് കടന്നു പോണത്.
കുറച്ച് നാളായിട്ടുള്ളൂ ഇങ്ങനെ അല്ലേ?
ആ, ഒരു കുറച്ച് നാളായിട്ടുള്ളൂ ഇപ്പോൾ ഇത്ര ശല്യം കൂടിയിട്ട്. ഒരു 2 മാസമായുള്ളൂ ഇപ്പോൾ ശല്യം കൂടുതലായിട്ട്. അതുവരെയൊക്കെ ഇങ്ങനെ വന്നങ്ങ് പോവുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ശല്യം ഭയങ്കരമാണ്.
നിരവധി കൃഷി ഉള്ള ചേച്ചിയാണ് റൂബി ചേച്ചി. പക്ഷേ ഇപ്പോൾ റൂബി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കൃഷി ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? ഒരു തരത്തിലുള്ള കൃഷിയും ഈ ഒരു ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്നില്ല,
കൊക്കോയൊക്കെ ആണെങ്കിൽ അണ്ണാൻ വന്നു, അണ്ണാനും കുരങ്ങയും വന്ന് മുഴുവൻ പറിച്ചുകൊണ്ട് പോവുക, മുഴുവനും എടുത്ത് പറിച്ചുകൊണ്ട് പോവുക കുരങ്ങ്.
മുഴുവൻ പറിച്ചുകൊണ്ട് പോകും. അതോടൊപ്പം തന്നെ കുട്ടികളായിട്ടും കൊച്ചുകുട്ടികളും നമുക്കറിയാം, കുഞ്ഞു കുട്ടിയൊക്കെയായിട്ടും ഈ ഒരു പ്രദേശത്ത് അവർക്ക് വീട്ടിൽ തന്നെ ആയിരിക്കാൻ ജീവിക്കാൻ പേടി എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാവരും എത്തി നിൽക്കുന്നത്.
വീട് ഈ റോഡിന് മുകളിലാണ്. ഞാൻ പശുവിനെ കറക്കാൻ 4 മണിക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ആന ഇങ്ങനെ ഈ ആട്ടുംകൂടിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുവാണ്, ഇങ്ങനെ വലിയ പറ പോലെ. അപ്പം ഞാൻ ലൈറ്റ് ഇട്ടപ്പോൾ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോഴാണ് പേടിച്ചു പോയി. പേടിച്ചു പോയപ്പോൾ ഞാൻ പുള്ളീനെ വിളിച്ചു, അയ്യോ ഓടി വായോ ആന നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം പുള്ളിയും മോനും കൂടി, അപ്പനും മോനും കൂടി ഓടി വന്ന് പടക്കം പൊട്ടിച്ചപ്പോൾ അങ്ങോട്ട് അപ്പം അയൽക്കത്തുനിന്ന് ഇതേ ചെറുക്കനൊക്കെ കൂടി ഓടി വന്നാണ് ഓടിച്ച് കയറ്റി വിട്ടത്.
കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം,
ആ, മിനിങ്ങാന്നുണ്ടായ സംഭവമാണിത്.
ആന രാവിലെ കറക്കാനായിട്ട് എത്തിയപ്പോഴാണ് ആനനെ കാണുന്നത്.
ആനേനെ കണ്ടത്.
എറണാകുളം ജില്ലയിൽ ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡ് നേടിയ ചേച്ചിയുടെ വേദനയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ക്ഷീരകർഷകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ പശുവിനെ കറക്കാനായിട്ട് വീടിൻ്റെ ബാക്കിലോട്ട് ഇറങ്ങിയപ്പോൾ, തൊഴുത്തിൻ്റെ അടുത്ത് ഇറങ്ങിയപ്പോൾ ആനയുടെ കാഴ്ച അല്ല, ആനയിൽ നിന്ന് വളരെ രക്ഷപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വലിയൊരു ദുരന്തം ഉണ്ടാവുന്നതിൽ നിന്ന് ദൈവത്തിൻ്റെ ഇടപെടൽ രക്ഷപ്പെടുത്തിയ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ കർഷകരും നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥയും.
ഈ പറമ്പിൽ എനിക്ക് ചുറ്റും ഈ ചവിട്ടി നശിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു വാഴ കൃഷിത്തോട്ടം, ഇത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഒരു കർഷകൻ നട്ടതാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടാണ് ആന 2 ദിവസം കൊണ്ട് ഈ ഒരു 250ഓളം വാഴകൾ മുഴുവനായിട്ട് നശിപ്പിച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് ഈ കൃഷി ഇവിടെ കൃഷി കർഷകനായുള്ളത് ദാസ അല്ലേ? ദാസ ചേട്ടനാണ് ഈ ഒരു ഭൂമിയുടെ ഉടമ.
അതെ അതെ.
എത്ര വാഴകളുണ്ടായിരുന്നു?
വാഴ ഇപ്പോൾ ഒരു 200 300-നടുത്തുണ്ടായിരുന്നു. മറ്റേ അത് 300ഓളം വാഴയുണ്ടായിരുന്നു. ഇത് നിറച്ച് വാഴയായിരുന്നു മൊത്തം. അപ്പോൾ എല്ലാം ഈ പ്രതീക്ഷ വെച്ച് നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്ത് പൈസ മുടക്കി ഇല്ലാത്ത പൈസകളുണ്ടാക്കി കഷ്ടപ്പെട്ട് വേറെ വരുമാന മാർഗ്ഗമൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ ചികിത്സയും കാര്യങ്ങളും രോഗങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം നടക്കണം. വേറെ വരുമാന മാർഗ്ഗമില്ല, വേറെ കൂലിപ്പണിക്ക് പോകാൻ.
ഇത് എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ആന കയറി എല്ലാം നശിപ്പിച്ചു.
കഴിഞ്ഞ ആഴ്ച
കഴിഞ്ഞ ആഴ്ചയും അതിന് ഏതാണ്ട് ഒരു മാസത്തേക്ക് ഇപ്പുറത്തേക്കായിട്ട് കംപ്ലീറ്റ്, അതായത് ജീവിതം തന്നെ നശിപ്പിച്ചു.
നശിപ്പിച്ചു.
ജീവിതം 2 ദിവസമായിട്ട് ഈ ഒരു മാസത്തിനിട കൊണ്ട് 2 ദിവസമായിട്ട്.
അപ്പോൾ 2 ദിവസമായിട്ടാണ് ആനകൾ വന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് വേറെ പന്നികളുടെ ശല്യം നമ്മൾ അതിനാണ് ഈ വേലി കെട്ടി ഇങ്ങനെ ഈ വേലി കെട്ടിയേക്കുന്നത്.
2 ദിവസമായിട്ട്. ഓക്കെ. ആ
മറ്റ് പന്നി, പ്ലാവ്, ആന ഈ അടുത്ത നാൾ ഈ ഒരു മാസത്തേക്ക് ഇപ്പുറമാണ് ഇത്ര ഭീകരമായിട്ട് ജീവിതം തന്നെ നശിപ്പിച്ച് കളഞ്ഞ്.
ഭീകരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
വേറെ മാർഗ്ഗങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളിങ്ങനെ വേറെ പണിക്കൊന്നും അല്ല.
ഈ പനകളൊക്കെ ആന ഒടിച്ച് നശിപ്പിച്ച് ചവിട്ടിയിട്ടേക്കണാണ്.
70 എല്ലാം ഒടിച്ച് ചവിട്ടിയിട്ടേക്കുന്നതാണ്. ഇതെല്ലാം നശിപ്പിച്ചിട്ട് അതായത് എല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ വേറെ ഇതും കൊണ്ടാണ് മാത്രം, വേറെ ഒരു വരുമാനമില്ല, വേറെ ഒരു പണിയും.
കൃഷി കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്.
അതായത് 70 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് ഞങ്ങൾ. രോഗങ്ങളുണ്ട്, ചികിത്സ, അതായത് ഭാര്യയാണെങ്കിൽ നിത്യ രോഗി, മരുന്ന് ഒരു 2000-3000 രൂപ മാസം അതിന് തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് കൃഷി ചെയ്ത് ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് തന്നെ കൂലിക്ക് ആളെ കൂട്ടാനുള്ള ഇത് വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് ഈ അതായത് ഈ വേലി ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതൊക്കെ പൈസ മുടക്കി ഈ വാർക്കക്കാലൊക്കെ ഉണ്ടാക്കി കമ്പി വലിച്ച്, അതായത് പന്നിക്കും പ്ലാവ് ഇതെല്ലാം തടഞ്ഞ് അത് ചെയ്തതിന് ശേഷമാണ് ഈ ആനയാണ് ഇത്രയും ഞങ്ങൾക്ക് ഈ ജീവിതം മാർഗം മുട്ടിച്ചേക്കുന്നത്.
ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഇതെല്ലാം മാർഗം മുട്ടിച്ചത്.
വേറെ
ഇത് പരാതിപ്പെട്ടിട്ടോ നിങ്ങൾക്ക് നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടിയോ?
പരാതി ഇവിടെ ഒന്നും കിട്ടാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്. പട്ടയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഒന്നും സാധ്യതയില്ല. അതിൽ നമ്മളിതിന് പരാതി കൊടുത്തിട്ടില്ല. നമുക്ക് ഈ ഒരു മാസം കൊണ്ട് അപ്പോൾ ആൾക്കാർ പലരും ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 5-6 വർഷം മുമ്പ് പരാതി കൊടുത്തിട്ടും അതിന് പ്രതിവിധിയൊന്നുമില്ല, നഷ്ടങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
എത്ര നാളായിട്ട് നിങ്ങൾ താമസിക്കുന്നു ഇവിടെ?
40 വർഷമായി
40 വർഷമായിട്ട് പട്ടയമൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
40 വർഷത്തിന് മുമ്പ് പഴക്കമുള്ള സ്ഥലമാണ്. ഞാനിവിടെ വന്നിട്ട് 40 വർഷമായി.
40 വർഷമായിട്ടും കൃഷി തന്നെയാണ് ചേട്ടൻ ചെയ്തത്?
കൃഷി തന്നെ, വേറെ ഇതെല്ലാം അന്നും ഇന്നും ഈ ഇതും കൊണ്ട് മാത്രം, വേറെ വരുമാനമൊന്നുമുള്ള ആളല്ല.
അന്നൊന്നും ഇല്ലാത്ത തരത്തിലൊരു ആക്രമണം ആണ് കാട്ടുമൃഗങ്ങളിൽ ഇപ്പോൾ നിങ്ങളുടെ കൃഷിയിടങ്ങൾ.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നിരന്തരം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പേടിയാന്ന് പറഞ്ഞാൽ ഭീഷണിയാണ്, എപ്പോഴും ഭീഷണിയാണ്. കാരണം നമ്മൾ ഈ മൃഗത്തിനെ ആനനെ ഓടിച്ചിട്ട് നമ്മുടെ നേരെയാണ് വരുന്നത്. ഓടിച്ച് അങ്ങോട്ടല്ല, പ്രതികരിക്കാം നമ്മളത്.
മറ്റ് കൃഷികൾ വല്ലതും ഉണ്ടോ?
മറ്റ് കൃഷികൾ വേറെ ഇതുകൊണ്ട് മാത്രമാണ്, വേറെ കൃഷിയൊന്നുമില്ല.
മാത്രമാണ്. അപ്പോൾ ഇതിപ്പോൾ ചേട്ടൻ എങ്ങനെ താങ്ങുന്നു ഇപ്പോൾ ഈ ഒരാഴ്ച മുമ്പ് ഈ ഒരു
അതെന്ന് പറഞ്ഞാൽ എല്ലാം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്നു. നമ്മൾ എടുത്തുകൊണ്ടിരുന്നാണ്. അതായത് കുറച്ച് ഈ അതായത് ഇപ്പോൾ വരുമാനം ഈ മാസം ഇപ്പോൾ എടുക്കേണ്ട വാഴകളാണ് കുറച്ച് എന്ന് പറഞ്ഞാൽ അത് അതിലിതിലൊക്കെ വെട്ടി കളഞ്ഞതുകൊണ്ട് ഞങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട് ഈ കൊലകളെ.
പോയത്?
പിന്നെ കുറച്ച് ഈ മൂക്കാത്തൊക്കെ വെട്ടിക്കൊണ്ട് കൊടുത്താൽ എടുക്കില്ലല്ലോ. പിന്നെ കന്നാലിക്ക് ആടിനൊക്കെ വേവിച്ച് കൊടുത്താൽ അങ്ങനെ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല.
വേവിച്ചോട്ട്
അപ്പോൾ അങ്ങനെയൊക്കെ ടൈറ്റിലാണ്. കാരണം ഇപ്പോൾ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നു, അത് ഇപ്പോൾ 6-7 മാസമായിട്ട് കിട്ടലില്ല.
കിട്ടുന്നില്ല.
അപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം.
ഭീമമായ നഷ്ടമാണല്ലോ ഈ ഒരു ഇത്രയും വാഴകൾ നശിച്ചപ്പോൾ ഉണ്ടായത്.
അതുകൊണ്ട്
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ഒന്നും കിട്ടാനുള്ള അവസ്ഥയില്ല, പട്ടയമില്ലാത്തതുകൊണ്ട്.
ഒന്ന് അതിന് പട്ടയമില്ലാത്തതുകൊണ്ട് അതിന് നമുക്ക് അതിന് അർഹതയില്ല എന്നാണ് പറയുന്നത്. അവർ കിട്ടാൻ സാധ്യതയില്ല, പരാതിപ്പെട്ടിട്ടും കാര്യമില്ല എന്നാണ് പറയുന്നത്.
കാര്യമില്ല. കേരളത്തിലെ ഒട്ടുമിക്ക കർഷകരുടെയും അവസ്ഥ ഇതാണ്. ഇപ്പോൾ ഈ പറമ്പിലെ ഈ ഒരു വാഴക്കൃഷിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടതുപോലെ കഴിഞ്ഞ 40 വർഷമായിട്ട് ഈ കർഷകൻ ഈ ഭൂമിയിൽ കൃഷി നടത്തി ഉപജീവനം കഴിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ 2 ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളും അസ്തമിച്ചുകൊണ്ട് കാട്ടാന ഈ ഒരു പറമ്പിൽ കയറി നിരങ്ങിയിട്ട് ആ നഷ്ടം സഹിച്ച് ഈ ഒരു വാഴ കൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന ആ കൃഷിക്കാരൻ്റെ കാര്യത്തിൽ സർക്കാർ പോലും കൈമലർത്തുകയാണ്, പട്ടയമില്ല എന്ന ഒറ്റ കാരണത്താൽ. 40 വർഷമായി അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് പട്ടയമില്ലാത്തത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ഒരു കോമ്പൻസേഷനോ ഒന്നും, എന്തെങ്കിലും രൂപ ലഭിക്കുന്നുണ്ടെങ്കിൽ അതുപോലും ലഭിക്കില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഈ ഒരു ദാസ് എന്ന് പറയുന്ന ഒരു കർഷകൻ്റെ അവസ്ഥ മാത്രമല്ല, ഇത് കേരളത്തിലെ ഒട്ടുമിക്ക കൃഷിയിടങ്ങളിലെയും വന്യമൃഗ ആക്രമണത്തിൽ നഷ്ടപ്പെടുന്ന സാധനങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഏകദേശം നമുക്കറിയാം, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുവയ്ക്കുന്ന കൃഷി ഈ ഒരു അളവിൽ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴാണ് ഈ കായകളെല്ലാം കാട്ടാന നശിപ്പിക്കുന്നത്. ഇത് പിന്നീട് വെട്ടിയെടുത്ത് ഇവർ എന്ത് ചെയ്യാൻ ഇവർക്ക് സാധിക്കും? നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഇത് വെച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അത്രമായ ഭീമമായ നഷ്ടം ഇവർ അതിനകത്ത് നേരിടുകയും ആ അവസ്ഥയിൽ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമഘട്ടത്തിലാണ് കേരളത്തിലെ ഓരോ കർഷകനും ഇന്ന്.
റോഡ് പണിക്ക് പോകുമ്പോഴൊക്കെ ആനശല്യം, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്തും ആനശല്യം, വീടിൻ്റെ മുറ്റത്ത് ആനയും പ്ലാവും കേഴയും എല്ലാ സാധനങ്ങളും വരും. ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. മനുഷ്യനെ കൊന്നു കളഞ്ഞിട്ട് 10 ലക്ഷം രൂപ ഇട്ടിട്ട് യാതൊരു കാര്യമില്ല ഞങ്ങൾക്ക്. അണ്ണാനുണ്ട്, കുരങ്ങനുണ്ട്, പ്ലാവുണ്ട്, കേഴയുണ്ട്, പോത്തുണ്ട്. അങ്ങനെ വന്യജീവികൾ ഭയങ്കര ശല്യമാണ്. കൃഷി ഒരു സാധനം നടാൻ പറ്റണില്ല. ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. എവിടെ പോയി ജീവിക്കാൻ പറ്റും ഞങ്ങൾക്കറിയില്ല. കിടക്കാൻ കിടപ്പാടില്ലാത്ത രീതിയിലേക്കാണ് ഞങ്ങൾ മാറുന്നത്. ഇപ്പോൾ ഇവിടെ നാട് വിട്ട് ഞങ്ങൾ എവിടെ പോകാനാ? എങ്ങും പോകാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇതെങ്ങനെയൊന്ന് ഒഴിവാക്കി തന്നെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അനുമതി തന്നെ.
ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലുണ്ടായിരുന്നു.
ഇത്രയില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കരമായി ദൂഷ്യമായിട്ട് ശല്യമാണ്. ജീവിക്കാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ഈ ജോലിക്ക് പോകാൻ നേരത്തെ എല്ലാം ആന വട്ടം വയ്ക്ക് ക്ലോസ് ചെയ്യലാണ് വന്യമൃഗങ്ങൾ.
സമയം എത്ര മണിക്ക്?
ഇന്നലെ രാവിലെ ഞങ്ങൾ ഒരു 6:15 പോകുമ്പോൾ ആന പൂയംകുട്ടി ജംഗ്ഷനിൽ സെൻട്രലായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ ആന പിന്നെ ഫോറസ്റ്റുകാരോടെല്ലാം വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഒരു മാറ്റി തന്നിട്ട് ഞങ്ങൾ കടന്നു പോണത്. ഇപ്പോൾ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി.
കൃഷിയുണ്ടോ അതിന്?
കൃഷി ഒരു 5 സെൻറ്റ് സ്ഥലമുള്ളൂ എനിക്ക്. വേറെ കൃഷി അതിൻ്റെ അകത്തൊന്നുമില്ല. ഒരു ചെറിയ കൂരയുണ്ട്. ഇപ്പോൾ ആ കൂരയ്ക്കകത്തും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
രാത്രിയൊക്കെ ഈ ആനയുടെ ശല്യം?
രാത്രി കാരണം ഇപ്പോൾ പെരയ്ക്ക് ചുറ്റും ലൈറ്റ് ഇട്ടേക്കുക പേടിച്ചിട്ട്. പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ പേടിയാണ്, മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിലും പേടിയാണ്. അതേ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കണത്.
ഇത്രയൊക്കെ ആക്രമണം സഹിച്ച് നിങ്ങൾക്ക് അവിടെ എങ്ങനെ കഴിയാൻ പറ്റുന്നു?
ഇപ്പോൾ കഴിയാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ വീട് വാടകയ്ക്ക് എടുക്കാനായിട്ട് നടക്കും ഇങ്ങനെ ആനേനെ പേടിച്ച് പോകാനായിട്ട്.
എത്ര വർഷമായിട്ടാണ് നിങ്ങളവിടെ താമസിക്കുന്നത്?
ഞാനിപ്പോൾ ഒരു 43 വർഷമായിട്ട് ഇവിടെ തന്നെ താമസിക്കണേ.
43 വർഷമായിട്ട് നിങ്ങൾക്കില്ലാത്ത ഒരു പേടിയാണ് ഇപ്പോൾ, ബുദ്ധിമുട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണത്. ജീവിക്കാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് ആനേനെയും മൃഗങ്ങളെയും പേടിച്ച്. ഇപ്പോൾ വീട് വിറ്റ് പള്ള കളഞ്ഞിട്ട് ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഞങ്ങൾ കാണുന്നത്. വാടകയ്ക്ക് വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
വിൽക്കാനായിട്ട് ആരെങ്കിലും എടുക്കുമോ അത്?
ആരും എടുക്കൂല. ആർക്കാ വേണ്ട ഇവിടെ? ആർക്കും വേണ്ട. വന്യജീവിയല്ലേ. ഒരു പിള്ളേർക്കൊരു കല്യാണം ആലോചിച്ചാൽ അത് വരെ നടക്കൂല. ആനയാണ്, പട്ടിയാണ്, പൂച്ചയാണെന്ന് പറയണത്. അപ്പോൾ പിള്ളേർക്കൊരു കല്യാണം വരെ നടക്കില്ലാത്തൊരു അവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. എങ്ങോട്ടാ പോണേ? എങ്ങും പോകാൻ രക്ഷയില്ലാത്ത അവസ്ഥയായി.
40 വർഷമായിട്ട് നിങ്ങൾ ജീവിക്കുന്ന ഭൂമിയും സ്ഥലവും വീടുമെല്ലാം ഇട്ട് വാടകയ്ക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അവസ്ഥയിലേക്ക് എത്തിയേക്കുവാണ്.
ഈ സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നോ? വല്ലതൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടോ?
സർക്കാരിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് യാതൊരു നീതിയില്ല. മടുത്തു ഞങ്ങൾ നീതി പറഞ്ഞ്. ആ മനുഷ്യനെ തല്ലി കൊന്നു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഈ 10 ലക്ഷം രൂപ ഇട്ട് മരിച്ചു പോയേക്കാൻ അത് ഒരു പ്രയോജനമില്ല. മറ്റുള്ള ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുമെന്നല്ലാതെ അത് അവർക്ക് കൊടുക്കൂലേ നമുക്കറിയില്ലല്ലോ. ഇപ്പോഴും ഒരു മാസത്തെ പെൻഷൻ വരെ പാവം കൊടുക്കാനില്ല അവരുടെ കയ്യിൽ. പിന്നെ എങ്ങനെയാണ് സാർ ഒരു 10 ലക്ഷം രൂപ കിട്ടിയിട്ട് ജീവിക്കണേ?
പൂയംകുട്ടി സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ സബ് സ്റ്റേഷനായ മണികണ്ഠൻചാലിൻ്റെ സെൻറ്റ് മേരീസ് ദേവാലയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അച്ഛാ, എന്താണ് ഈ ഒരു പ്രദേശത്തിൻ്റെ അവസ്ഥ?
ഈ പ്രദേശത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആളുകൾക്ക്, ഇവിടെയുള്ള ആളുകൾക്ക് ഒട്ടും ജീവിക്കാൻ പറ്റാത്ത അതിസങ്കീർണമായ ഒരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്.
ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് നമ്മൾ പൂയംകുട്ടിയിൽ നിന്ന് എങ്ങനെയാണ്?
പൂയംകുട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരമുള്ളൂ.
ചുറ്റും വനത്താൽ നിബിഡമായിട്ടുള്ള ഒരു പ്രദേശമാണിത്. ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകളാണ് ജീവിക്കുന്നത്. ഇപ്പോൾ സാധാരണക്കാരെന്ന് പറയുമ്പോൾ കൃഷി ചെയ്തും അല്ലെങ്കിൽ ചെറിയ ചെറിയ തൊഴിലുകളൊക്കെ ചെയ്താണ് ഇവിടെയുള്ള ആളുകൾ കഴിഞ്ഞു പോവുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ 2-3 മാസക്കാലമായിട്ട് ഈ ആനശല്യം വളരെ രൂക്ഷമായിട്ട് ഈ പ്രദേശത്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ദേവാലയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഈറ്റക്കാടാണ്. അപ്പോൾ ഇവിടെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് വരുമ്പോൾ ഞാനെപ്പോഴും കാണുന്ന ഒരവസ്ഥയാണ് ആന ഈറ്റ ഓടിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ഒച്ച കേൾക്കാം. അത് ഒന്നോ രണ്ടോ ആനയല്ല, ധാരാളം ആനകൾ കൂട്ടമായി നിന്നാണ് ആ ഈറ്റ ഓടിച്ച് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈറ്റ ഓടിച്ച് ഭക്ഷിക്കുന്നത് മാത്രമല്ല, വൈകുന്നേരം ആകുമ്പോഴത്തേന് ഈ ആന ജനവാസ മേഖലകളിലേക്ക് സാധാരണക്കാരായ ആളുകളുടെ വീടിൻ്റെ ചുറ്റും സമീപത്തേക്കൊക്കെ വന്ന് അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം. അതായത് ജീവനെ പേടിച്ച ആൾക്കാർ അവരുടെ കൊച്ചു വീട്ടിൽ കഴിയേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഒന്ന് കൃഷിനാശം സംഭവിക്കുന്നു, ജീവനെ പേടിച്ച് ജീവിക്കുന്നു, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു, നാളേക്കുള്ള അവർക്ക് എന്തെങ്കിലും ശേഖരിക്കാൻ പറ്റാത്ത, സാമ്പത്തികമായിട്ട് ഒരു വളർച്ചയും ഉണ്ടാകുന്നില്ല. മുരടിച്ച ഒരു അവസ്ഥയിലാണ് ഇവിടെയുള്ള ആളുകൾ ഭീതിയോടുകൂടി കഴിയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരോടുകൂടി ഒരു ജനം ഈ മണികണ്ഠൻചാലിൽ താമസിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വൈകുന്നേരം 4:30 ആയപ്പോൾ ഇവിടുത്തെ മണികണ്ഠൻചാലിലെ കൈക്കാരൻ ചേട്ടൻ ഷിബു ചേട്ടൻ എന്നെ വിളിക്കുകയാണ്, അച്ഛാ എന്തെങ്കിലും ചെയ്യണം, കാരണം കയറി വരുന്ന ഭാഗത്ത് ചപ്പാത്ത് കഴിഞ്ഞ് കയറി വരുന്ന ഭാഗത്ത് ഒരു ആന ഒറ്റക്കൊമ്പൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒറ്റക്കൊമ്പൻ തൊട്ടടുത്ത് വണ്ടികൾ കടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ആകെ പ്രകോപനം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവും എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്, പക്ഷേ അവരെല്ലാം ആ ട്രെഞ്ചിൻ്റെ ഉള്ളിൽ സുരക്ഷിതരായി നിൽക്കുന്നു, അവരൊന്നും ചെയ്യുന്നുമില്ല. ആളുകളെല്ലാം ഭയത്തോടു കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഈ പകൽ സമയത്ത് പോലും ആന പുറത്തേക്ക് ഇറങ്ങുന്നെന്ന് പറയുമ്പോൾ നമുക്കിവിടെ എങ്ങനെ ജീവിക്കാൻ പറ്റും? കുട്ടികൾക്ക് സ്കൂൾ വിട്ട് എങ്ങനെ പോകാൻ പറ്റും? ആളുകൾക്ക് ജോലി കഴിഞ്ഞ് രാത്രിയിൽ എങ്ങനെ തിരിച്ചു വരാൻ പറ്റും? ഇതൊക്കെ ചെയ്യാൻ പറ്റാത്ത അതിസങ്കീർണമായ പ്രശ്നമാണ്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ചിന്തിക്കുന്ന ഇത്രയേ ഉള്ളൂ, കാട്ടിനുള്ളിൽ തന്നെ ആനകൾ അല്ലെങ്കിൽ ഏത് മൃഗമായാലും നിൽക്കണം, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ എല്ലാം പുറത്ത് പോകേണ്ടി വരും. ആളുകൾക്കുള്ള നാളേക്കുള്ള ഭാവി അടഞ്ഞു പോവുകയാണ്. അപ്പോൾ അതെന്താണ് ചെയ്യണമെന്ന് സർക്കാർ അടിയന്തരമായി ചെയ്യണം. സർക്കാരും ഫോറസ്റ്റ് വകുപ്പും അതിനുവേണ്ടിയുള്ള പദ്ധതികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് പറയാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി അവർ പറയുന്ന കുറച്ച് ന്യായങ്ങളുണ്ട്. പറയുന്ന ഫണ്ടില്ല, ഞങ്ങൾക്ക് അതിനുള്ള സന്നാഹമില്ല, ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾക്ക് ആയുധങ്ങളില്ല, ഇതെല്ലാം ഇല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഭീഷണി കൂടിക്കൂടി വരികയാണ്. ഇതെല്ലാം ഇല്ലാതെയാകുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശവും ഇല്ലാതെയാവുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഈ പ്രശ്നത്തെ സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ച് കൂടുതൽ കൂടുതൽ അവർക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കാനായിട്ട് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പ്രദേശത്തേക്ക് അച്ഛൻ വിശുദ്ധ ബലി അർപ്പിക്കാൻ വേണ്ടി വരണമല്ലോ. അച്ഛൻ സബ്സ്റ്റേഷനാണ്, അച്ഛൻ്റെ മെയിൻ പള്ളി സെൻറ്റ് ജോർജ് പള്ളി പോയി ഇങ്ങോട്ടാണ്. പേടിക്കാണ്ടൊക്കെ വരാൻ പറ്റുമോ
ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെയുള്ള വിശ്വാസ സമൂഹത്തോട് പറഞ്ഞു, എനിക്ക് ജീവന് ഭയമുണ്ട്. കാരണം ഞാൻ പകൽ സമയത്ത് ആനയെ കണ്ട് ആനയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് സാധാരണ രീതിയിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആനയെ ഭയമുണ്ട്. അതുകൊണ്ട് ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കാൻ വരികയില്ല. വിശുദ്ധ ബലി അർപ്പിക്കാൻ വരണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നിന്ന് ഇവിടുത്തെ പ്രശ്നത്തെ എന്താണെന്നുള്ളത് നിങ്ങൾ ഒരുമിച്ച് നിന്ന് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോവുകയും അവരോട് പറയുകയും അവർ ഹ്രസ്വകാല ചെറിയ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിലെന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് ശാശ്വതമായ നമുക്ക് പരിഹാരത്തിലേക്കുള്ള സാധ്യതകൾ. അതായത് ട്രെഞ്ച്, അങ്ങനെയുള്ള ഫോറസ്റ്റുകാർക്ക് കൂടുതലും കൂടി ആളുകളെ വിന്യസിക്കുക, എപ്പോഴുമുള്ള ഫോഴ്സ് വഴി അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങൾ ക്രമീകരിച്ച് രാത്രിയിലാണെങ്കിൽ പെട്രോളിങ് വഴിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്താൽ മാത്രമേ ഇവിടെയുള്ള ആളുകൾക്ക് സുരക്ഷിതം ഉണ്ടാവുള്ളൂ. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളതാണ്. പട്ടയമില്ല എന്നതിൻ്റെ പേരിൽ ഇവിടെ അനേകം ആളുകളുടെ കൃഷിയിടങ്ങൾ ആന നശിപ്പിച്ചിട്ടുണ്ട്. ആനയും പ്ലാവും ഒക്കെ കുരങ്ങൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നശിപ്പിക്കപ്പെട്ട ആളുകളുടെ കൃഷിയിടങ്ങളുടെ അതെന്തോരമാണ് നഷ്ടപരിഹാരം, അത് കൃത്യമായിട്ട് തന്നെ കൊടുക്കാൻ, അത് എത്രയും പെട്ടെന്ന് കൊടുക്കാനായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ സർക്കാർ സംവിധാനങ്ങളും ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നാളെ കൃഷി ചെയ്യാനുള്ള യാതൊരു വിധത്തിലുള്ള പ്രത്യാശ ആളുകൾക്ക് ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല. അവർ ഏറ്റവും ദാരുണമായൊരവസ്ഥയിലേക്ക് അവരുടെ ജീവിതം ഇരുളടയപ്പെടുകയാണ്.
ചേട്ടാ? വളരെ മനോഹരമായ സ്ഥലം തന്നെ കാണാനായിട്ട് മണികണ്ഠൻചാല് അല്ലേ? ടൂറിസ്റ്റേഴ്സിനൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് പോകാനും ഒരുപാട് സിനിമാ ചിത്രീകരണമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. വളരെ സന്തോഷകരമാണ് ഇവിടുത്തെ ജീവിതം.
ഇവിടെ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് വരെ വളരെ മനോഹരമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. മൃഗങ്ങളുടെ ശല്യങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. മ്ലാവ്, പന്നി, ആന ഇവ ശല്യമാണ്. മ്ലാവും പന്നിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും അത്ര ക്രൂരമായ ഒരു പീഡനമില്ലായിരുന്നു. ആന ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു. കാരണം ഒരു 46 വർഷത്തോളമായി ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. അതിനിടയ്ക്ക് ഒരു 3-4 വർഷം ആയുള്ളൂ ആനയുടെ രൂക്ഷമായ ഈ ശല്യം ആക്രമണം തുടങ്ങിയിട്ട്. ആന ഞങ്ങൾ ഈ പരിസരത്ത് കണ്ടിട്ട് പോലുമില്ല. മ്ലാവ് വല്ലപ്പോഴൊക്കെ വരും, പന്നി വരും എന്നുള്ളതല്ലാതെ അതൊക്കെ ഞങ്ങൾ പയലി കെട്ടിയും കമ്പി പടക്കം വെച്ച് കമ്പി പന്നി വരുമ്പോൾ അതേ തട്ടി പടക്കം പൊട്ടുമ്പോൾ ഒച്ച വെക്കും, ഞങ്ങൾ ലൈറ്റ് അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഓടിപ്പോകുന്നൊരു സമ്പ്രദായമാണ് ഞങ്ങൾക്ക് കുറേയൊക്കെ പിടിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ഒരു കപ്പ പോലും ഞങ്ങൾക്ക് നട്ട് തിന്നാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾക്ക് അത് സർക്കാർ ജോലികളോ അതുപോലെ അതിനുള്ള അനുസരിച്ചുള്ള വിദ്യാഭ്യാസമോ ഞങ്ങൾക്കില്ല. ഞങ്ങൾ പാരമ്പര്യമായിട്ട് എൻ്റെ അപ്പനായിട്ട് വന്നിവിടെ കൃഷിക്കാരായിരുന്നു. ഞങ്ങൾ കൃഷി ചെയ്ത് ഭൂമിയിൽ കപ്പയും ഇഞ്ചിയും ഒക്കെ ചേനയൊക്കെ നട്ട് തിന്നും ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ചും കുറച്ച് സ്ഥിരം ദേഹണത്തിന് വേണ്ടി റബ്ബറൊക്കെ വെച്ച് ഞങ്ങൾ അതിനുള്ള ആദായം എടുത്ത് ഞങ്ങൾ ജീവിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ സമാധാനപൂർവ്വം ജീവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ കാട്ടാന വന്ന് ഞങ്ങളുടെ ഈ റബ്ബറെല്ലാം പറിച്ചു കളയുകയും ഞങ്ങളുടെ പറമ്പെല്ലാം ചവിട്ടി കുളം പോലെയാക്കുകയാണ്. അതായത് ഏതോ ഒരു ചതുപ്പ് നിലം പോലെ കരഭൂമി ചവിട്ടി പറിച്ച് റബ്ബറെല്ലാം കടയോടെ പറിച്ച് നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥയാണ്. ഞങ്ങൾക്കൊരു വാഴക്കുല വെട്ടി തിന്നിട്ട് കൊതിയായിട്ട് പാടില്ല. ഞങ്ങൾ കടയിൽ നിന്ന് 60-70 രൂപ കൊടുത്ത് ഒരു വല്ലപ്പോഴും കൊതിയാകുമ്പോൾ ഞങ്ങൾ മേടിച്ചിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. 2.5 ഏക്കർ സ്ഥലം എനിക്കുണ്ട്. ഒരു വാഴയില വെട്ടാൻ എൻ്റെ പറമ്പിലില്ല. അത് മാങ്ങയോടുകൂടി പറിച്ച് തിന്നാണ്. അവിടെ ഒരു വാഴയില കണ്ടിട്ട് വേണം കാരണം വല്ലോൻ്റെ പറമ്പിൽ പോകണം. പൂയംകുട്ടി പട്ടയഭൂമിയുടെ ആ വീടിനടുത്ത് നിൽക്കുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ജീവിതം വളരെ വളരെ വേദനാജനകമായിട്ടുള്ളതാണ്. ആനശല്യം, അതുപോലെ ഞങ്ങൾക്കൊരു രോഗം വന്നാൽ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള ഞങ്ങൾക്ക് വാഹന തടസ്സം. ഞങ്ങളുടെ റോഡിൽ മുഴുവൻ ആന. ഞങ്ങൾക്കൊരു 700 മീറ്റർ ഞങ്ങളുടെ റോഡിൽ നിന്ന് ഈ പൂയംകുട്ടി സിറ്റിയിലേക്ക് കടന്നു പോകാനുള്ള ഒരു സൗകര്യമുണ്ട്. പക്ഷേ അത് രണ്ട് വശത്തും ഒരു റെഞ്ച് താത്തി ഞങ്ങൾക്ക് സംരക്ഷിക്കുന്ന ഒരവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളതിനുവേണ്ടി ഘോരഘോരം ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രാത്രികാലങ്ങളിൽ ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ അയൽപക്കത്തുള്ളവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പേടിയാണ് ഞങ്ങൾക്ക്. വാഹനങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ എവിടെയെങ്കിലും വിളിച്ചാൽ കിട്ടും. പക്ഷേ ഇതുകൊണ്ടൊന്നും പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഫോറസ്റ്റ് ഓഫീസർ ഞങ്ങളുടെ വികാരി അച്ഛൻ്റെ ഗൗരവത്തിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളിവിടെ അവിടെ ചെന്ന് അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് റോഡിന് രണ്ട് വശവും റെഞ്ച് താത്തി ഞങ്ങളെ സംരക്ഷിക്കണം, ഞങ്ങൾക്ക് യാത്ര ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു, അത് ഇപ്പോൾ നടപടിയുള്ള കേസല്ല, ഞങ്ങൾ ആന വരുമ്പോൾ നിങ്ങൾ മാറി നിൽക്കണം, വാഹനം റേസ് ചെയ്യരുത്, ഓണടിക്കരുത്, ആന പോയതിന് ശേഷം ആനയ്ക്കും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ യാത്ര ചെയ്യാനാണ് പറഞ്ഞത്. ഞങ്ങളുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഒരു അല്ലെ എൻ്റെ ഭാര്യയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആനയുടെ സൗകര്യം നോക്കി എനിക്ക് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ മരിച്ചാലും ശരി, എൻ്റെ ഭാര്യയെ എൻ്റെ മക്കളെ അസുഖം വന്നാൽ ഞാൻ കൊണ്ടുപോകും. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഫോറസ്റ്റുകാർക്ക് ആന തടയാൻ പറ്റിയല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്ത് ഞങ്ങൾക്ക് അടുത്ത ആശുപത്രിയിലോ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ ഞങ്ങളുടെ ഈ റോഡിൻ്റെ രണ്ട് വശവും അടിയന്തരമായിട്ട് സർക്കാർ അതിന് ഫണ്ടില്ലാന്നൊന്നും പറയണം. ഞങ്ങളൊരാൾ ചത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ 10 ലക്ഷം കൊടുക്കും. 20 ലക്ഷം അവർക്ക് കിട്ടുന്നുണ്ട്, 10 ലക്ഷം അവർ കക്കും. അത് 10 ലക്ഷം അവർ ഞങ്ങൾക്ക് തരും. എന്നിട്ട് ഞങ്ങളുടെ ആർക്കെങ്കിലും ഒരു 6 മാസത്തേക്ക് ജോലി കൊടുക്കും. അത് കഴിഞ്ഞ് അവർ ജോലിയിൽ പ്രാവീണ്യമില്ലാത്തതുകൊണ്ട് അവരെ പിരിച്ചു വിട്ടുമെന്ന് പറയും. അല്ലെ സോമനസാൽ അവർ എഴുതിപ്പോകും. അങ്ങനെയാണ് ഇവിടെ നടന്നിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലി കൊടുത്തിട്ടുള്ളവരുടെ എല്ലാ അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊന്നും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഈ റോഡ് അവർ ഈ 10 ലക്ഷം പോലും വേണ്ട, അത് ഇത് രണ്ട് സൈഡും റെഞ്ച് താത്തി അവർ വാഹനം പോകത്തക്ക രീതിയിലുള്ള സൗകര്യം ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ. അതുപോലെ ഞങ്ങൾ നിരന്തരം വർഷങ്ങളായി ഞങ്ങൾ ഈ പാലം മണികണ്ഠൻചാൽ പൂയംകുട്ടി പാലം ഒന്ന് നിർമ്മിച്ചു തരാൻ വേണ്ടി ഞങ്ങളുടെ കഴിഞ്ഞ ഭരണകൂടത്തിലുള്ള LDF സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവർ അതിൻ്റെ സർവേ എടുക്കുകയും അതിന് ഫെൻസിങ് നടത്തുകയും ഡ്രില്ല് ചെയ്യുകയൊക്കെ ചെയ്തിട്ടൊരു 18 കോടി രൂപയും കൊണ്ട് നമുക്ക് അടുത്ത തവണ ശരിയാക്കാമെന്ന് പറഞ്ഞു. 5 പേരിവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാൻ മരിച്ചുപോയി. ഒരു 10 പൈസ കൊടുക്കുമോ? ഞങ്ങൾ ഈ നാട്ടുകാർ വെള്ളപ്പൊക്കത്തിൽ ഇവരെ ബോഡിയും മരിച്ചുകൊണ്ട് കട്ടിലേക്കടെ ചുമന്നുകൊണ്ട് നടക്കുക ചെയ്ത്. ഒരു സർക്കാർ ജീവനക്കാരും ഇല്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇല്ല, ഒരു MP ഇല്ല, ഒരു MLA ഇല്ല. ഞങ്ങൾ മടുത്തു. ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഞങ്ങൾക്കൊരു പാലം, ഒരു 4 മീറ്റർ ഉയരത്തിലൊരു പാലം അതിൽ പണിയാൻ പറഞ്ഞു. 18 കോടിയാണ് അവർ ബജറ്റ് ഇട്ടേക്കണേ. അത് പണിയാൻ ഈ സർക്കാരിനില്ലേ? തൊഴുത്തുണ്ടാക്കാൻ 50 ലക്ഷം രൂപ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ആയിരക്കണക്കിന് ജനങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? ഞങ്ങൾക്കിവിടെ പെൻഷൻ തരുന്നില്ല, ഞങ്ങൾക്ക് സർക്കാർ മാസം മാസം ശമ്പളം തരുന്നില്ല. ഞങ്ങൾ ഈ കപ്പയും വാഴയും ചേനും നട്ട് അതുപോലെ ഈ റബ്ബറും വെച്ച് അത് കുത്തി 100 മരം വെട്ടിയാൽ 2 ഷീറ്റ് കിട്ടും.
ഇപ്പോഴത്തെ ഞങ്ങളുടെ വില കിട്ടിക്കൊണ്ട് ഈ കഴിഞ്ഞ മാസം, കഴിഞ്ഞ ഒരു 4 മാസം വരെ കിട്ടിക്കൊണ്ട് 110 രൂപ, 120 രൂപ. 2 കിലോ ഷീറ്റ് വിട്ട് കഴിഞ്ഞാൽ 240 രൂപ. 240 രൂപയ്ക്ക് ഞങ്ങൾ 5 കുടുംബങ്ങൾ കഴിയില്ല ഇവിടെ.
ചേട്ടാ, നിങ്ങൾ ഇപ്പം ഇങ്ങനെയൊക്കെ സർക്കാർ കാണിക്കുമ്പോൾ നിങ്ങൾ ഈ നാട് വിട്ട് പോകണമെന്നായിരിക്കില്ലേ അവരുടെ ചിന്ത?
ഞങ്ങൾക്ക് പോകണമെന്ന് ഞങ്ങളെങ്ങോട്ട് പോകും? ഞങ്ങളുടെ ആരോഗ്യം തീർന്നു. എനിക്ക് 57 വയസ്സായി. ഞാൻ ഇനി ഒരു പുതിയ ഭൂമി സർക്കാർ തന്നെ ഞാൻ അവിടെ കൃഷി ചെയ്ത് ഞാൻ എന്തുണ്ടാക്കി തിന്നും? എൻ്റെ ഭാര്യയ്ക്ക് 10 അടി നടക്കുമ്പോഴത്തേക്കും കാല് തളർന്നു വീഴുക.
നിങ്ങളിവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയായിരിക്കുമോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അതായിരിക്കണം, അല്ലെ പിന്നെ ഇങ്ങനെ ചെയ്യുമോ? ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു നടപടികളും സർക്കാർ തീരുമാനിക്കുന്നില്ല. ഞങ്ങളുടെ നിസ്സഹായരാണ്. ഞങ്ങളുടെ പരിഭവം ആരോട് പറയും? ഞങ്ങളുടെ മാനം വിറ്റ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഞങ്ങളെ ആരെടുക്കും? ഞങ്ങളുടെ കിഡ്നിയോ തലയോ കൊണ്ട് കൊടുത്താൽ ആരെങ്കിലും തിന്നുമോ തരുമോ? ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഞങ്ങളെങ്ങനെ ജീവിക്കും? 6 മാസമായി ഒരു രൂപയ്ക്ക് ഞാൻ പണിയെടുത്തിട്ട്. കാരണം ഇല്ല, വേനല, മഴ പെയ്തിട്ടില്ല. ഒരു 100 റബ്ബറുള്ള എനിക്ക് 1 കിലോ ഷീറ്റ് കുത്തിപ്പറിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എങ്ങനെ ജീവിക്കും ഇവിടെ? എൻ്റെ ഭാര്യ എങ്ങനെ ജീവിക്കും? 1500 രൂപ വേണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു മാസം മരുന്നിന്. രാജഗിരി ആശുപത്രിയിലാണ് ഞങ്ങൾ മാസം മാസം ട്രീറ്റ്മെൻറ്റ് പോകണേ. ഒരു 8 മാസമായി പോയിട്ട് അങ്ങോട്ട് പോയിട്ടേ ഇല്ല. ആ ചീട്ടും പ്രകാരം മരുന്ന് മേടിച്ച് കഴിക്കുക. ഇതാ ഞങ്ങളുടെ അവസ്ഥ.
എനിക്ക് അനൗൺസ് ചെയ്യേണ്ടി വന്നു, കാരണം തൊട്ടപ്പുറത്ത് പൂയംകുട്ടിയിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്. അത് തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട തിരുനാളിൻ്റെ സമയത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ആളുകൾ തിരിച്ചു പോകുമ്പോൾ പൂയംകുട്ടി ഭാഗത്ത് ആനയുണ്ട്, സൂക്ഷിച്ചു പോകാൻ. കൃത്യമായിട്ട് കുറച്ച് പേര് ആനയുടെ മുമ്പിൽ പെടുകയും ചെയ്തു. അതിനുശേഷം എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛൻ പുറകെ വരുന്നുണ്ട്, ശ്രദ്ധിക്കുക, ആന മുമ്പിൽ ആ HPCയുടെ അവിടെ ഒന്ന് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്, സൂക്ഷിച്ചു പോകണം. അപ്പോൾ ഒരു തിരുനാളിൻ്റെ സമയത്ത് പോലും സ്വസ്ഥമായി സന്തോഷിച്ചിരിക്കുന്ന സമയങ്ങളിൽ പോലും ആശങ്കയുണ്ടാക്കുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ജനങ്ങളുടെ മാനസികാവസ്ഥ പറഞ്ഞു, ഇവർക്ക് ഉറക്കമില്ല. അതാണ് ഏറ്റവും വലിയ, ഇവർക്ക് ഉറക്കമില്ലാതെയാണ് പലരുടെയും BP അസുഖങ്ങളൊക്കെ കൂടുന്നത് ഈ ഉറക്കം നഷ്ടപ്പെട്ടതുകൊണ്ട്, രാത്രി ആന കാരണം. അപ്പം അതൊക്കെ സർക്കാർ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഫോറസ്റ്റ് അധികാരികളും കുറച്ചും കൂടി ശ്രദ്ധിച്ച് ഇവിടെ ആവശ്യമുള്ള ട്രെഞ്ചിൻ്റെയൊക്കെ ഫണ്ടൊക്കെ ഉടൻ തന്നെ ലഭ്യത ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം.